ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, on behalf of the people of India and particularly our people of Kerala, the Government of Kerala, and on my personal behalf as the Chief Minister of Kerala, I sincerely thank His Highness Sheikh Mohammed bin Zayed Al Nahyan, President of U A E, His Highness Sheikh Mohammed bin Rashid Al Maktoum, Vice President and Prime Minister of U A E and ruler of Dubai, His Highness Sheikh Khalid bin, Khalid bin Mohammed bin Zayed Al Nahyan, Crown Prince of Abu Dhabi, Their Highnesses, rulers of other Emirates, and the government officials for their help, support, and generosity towards Indians and especially our people of Kerala. Among the G C C countries, it is here in the U A E that the majority of Keralites are living. During the COVID, all our people were treated as one among the U A E nationals. We cannot forget that support and consideration. On this occasion, I thank their Highnesses for taking care of our population here. പ്രിയപ്പെട്ടവരെ, കൈരളിയുടെ രജത ജൂബിലി എന്നത് കേരളീയ സമൂഹത്തിന് അഭിമാനം പകരുന്ന സന്ദർഭമാണ്. കൈരളി എന്ന ജനകീയ മാധ്യമ ബദലിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയ യു എ ഇയുടെ മണ്ണിൽ തന്നെ ഈ ആഘോഷം നടക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇവിടെ കൈരളിയുടെ തുടക്കം കുറിക്കുന്ന ഘട്ടത്തിലുള്ള ഓഹരി സമാഹരണവുമായി ബന്ധപ്പെട്ട സമയത്ത് ഇവിടെ സ്റ്റേജിലുണ്ടായിരുന്ന ശ്രീ പി ടി കുഞ്ഞുമുഹമ്മദ്, അതുപോലെ റഷീദ്, അങ്ങനെയെല്ലാമുള്ള ആളുകൾക്ക് ഓർക്കാൻ കഴിയുന്ന കാര്യമാണ് അന്നത്തെ ഷെയർസ് നൽകുന്നതിൽ കാര്യമായ മാറ്റം സംഭവിക്കുന്നത് യു എ ഇയിൽ വെച്ചാണ്. വലിയ തുക ഷെയറായിട്ട് ലഭിക്കുന്ന നില അന്നത്തെ നിലയിൽ. ആ കൂട്ടത്തിൽ ഒരാൾ കൂടി ഇന്ന് നമ്മുടെ സ്റ്റേജിലുണ്ടാകേണ്ടതായിരുന്നു, ശ്രീ എം എ യൂസഫ് അലി. അദ്ദേഹം വലിയ പിന്തുണ ആ ഘട്ടത്തിൽ അന്ന് മുതൽക്കേ കൈരളിക്ക് നൽകി വരുന്നതാണ്.
ഇന്ന് ചില പ്രത്യേക കാരണങ്ങളാലാണ് അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നത് എന്നത് കൈരളിയുടെ സാരഥികളെയും അറിയിച്ചിരുന്നു. എന്നോടും അദ്ദേഹം പറഞ്ഞിരുന്നു, ഇന്ന് വരാൻ പങ്കെടുക്കാത്തത്, വരാൻ കഴിയാത്തത് ചില പ്രത്യേക വിഷമങ്ങൾ കാരണമാണ് എന്ന്. ഏതായാലും അങ്ങനെയുള്ള എല്ലാവരുടെയും പിന്തുണയോടെയാണ് കൈരളി സ്ഥാപിക്കപ്പെട്ടത്. ലോകത്തിലെ ഒരു മാധ്യമം ഇതുപോലെ ലക്ഷക്കണക്കിൽ ഓഹരി ഉടമകളുള്ള, രണ്ട് ലക്ഷത്തിൽ പരം ഓഹരി ഉടമകളുള്ള ഒരു മാധ്യമ സ്ഥാപനം ലോകത്ത് മറ്റേതെങ്കിലും ഉണ്ടോ എന്നത് സംശയമാണ്. ഇവിടെ നല്ല രീതിയിൽ കൈരളി ജനങ്ങളാൽ സ്വീകരിക്കപ്പെട്ടു എന്നതാണ് വസ്തുത. ആ കാലത്ത് ഓർക്കുന്നൊരു കാര്യം, ഇതൊന്നും യാഥാർത്ഥ്യമാകാൻ പോകുന്നതല്ല എന്ന് പറഞ്ഞ കുറേ പേരുണ്ടായിരുന്നു. അന്ന് അത് അസാധ്യമെന്ന് കരുതിയവരുടെ മുന്നിൽ അസാധ്യമായത് സാധ്യമാക്കാൻ കേരളത്തിനാകും എന്ന് തെളിയിക്കുന്ന നിലയുണ്ടായി. ആ ഘട്ടം മുതൽക്ക് കൈരളിയുടെ തലപ്പത്ത് ശ്രീ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി നിൽക്കുകയാണ്. ഇതിൻ്റെ എല്ലാ വിഷമഘട്ടങ്ങളിലും ഒരു തരത്തിലുള്ള ചാഞ്ചല്യവുമില്ലാതെ കൈരളിയെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹം നിലക്കൊണ്ടുവന്നത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായ കാര്യമാണ്. ആ കാര്യത്തിൽ പ്രത്യേകമായി ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കട്ടെ. നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങൾക്കാകെ, മാധ്യമങ്ങൾക്കാകെ മാതൃകയാകത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തന രീതി കൈരളിക്ക് ഉണ്ടാവണം എന്ന് ആ ഘട്ടത്തിൽ തന്നെ കൈരളിയുടെ സാരഥികൾ പ്രഖ്യാപിച്ചിരുന്നു. അതായത് നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ ഒരു മാധ്യമമെന്ന നിലയല്ല, വേറിട്ട ഒരു മാധ്യമമായി നിലകൊള്ളുക എന്നത്. ആ വേറിട്ട മാധ്യമം എന്ന നിലക്ക് പ്രവർത്തിക്കാൻ കൈരളിക്ക് എല്ലാ നിലയിലും കഴിയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളായാലും ലോകത്തിൻ്റെ പ്രശ്നങ്ങളായാലും ആ കാര്യങ്ങളിലെല്ലാം തീർത്തും വേറിട്ട സമീപനം സ്വീകരിച്ചു പോകാൻ അഭിമാനപൂർവം കൈരളിക്ക് കഴിയുന്നു. അതിൽ നമുക്കേവർക്കും സന്തോഷിക്കാം. മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ ഉയരുമ്പോൾ ഒരു ചാഞ്ചല്യവുമില്ലാതെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലക്കൊള്ളാൻ കൈരളിക്ക് സാധിക്കുന്നു. വർഗീയതയെ ശക്തമായി എതിർക്കാൻ, എല്ലാ വർഗീയതയെയും ശരിയായ രീതിയിൽ തുറന്നു കാണിക്കാൻ കൈരളിക്ക് കഴിയുന്നു. പലതരത്തിലുള്ള ഭേദചിന്തകൾ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഛിദ്രശക്തികൾ ശ്രമിക്കുമ്പോൾ അതിനെല്ലാം എതിരെയുള്ള ധീരമായ നിലപാട് കൈരളിക്ക് സ്വീകരിക്കാനാകുന്നു. അതുകൊണ്ട് തന്നെ വേറിട്ട ഒരു മാധ്യമ സ്ഥാപനം എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കൈരളിക്ക് കഴിയുന്നുണ്ട്. അതോടൊപ്പം ആ വേറിട്ട സ്വഭാവം എപ്പോഴും നിലനിർത്താൻ കഴിയണം. കൃത്യമായി ആത്മപരിശോധന എല്ലാ ഘട്ടങ്ങളിലും നടത്തിപ്പോകണം. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ചാഞ്ചാട്ടങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നത് പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വേണമെങ്കിൽ അത് തിരുത്തുന്നതിനും കൈരളി തയ്യാറാകണം എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. നല്ല സ്വീകാര്യതയിലേക്ക് കൈരളി ഉയർന്നു വരികയാണ്. നമ്മുടെ രാജ്യം ഇത്തരം കാര്യങ്ങളിൽ വലിയ തോതിലുള്ള വിഷമകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതാണ്. കാരണം കോർപ്പറേറ്റ് വൽക്കരണം എല്ലാ രംഗത്തും വരികയാണ്. മാധ്യമരംഗത്ത് അത് വൻതോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അതുമായി മത്സരിച്ച് നിൽക്കാൻ കൈരളിയെപ്പോലുള്ള ഒരു സ്ഥാപനത്തിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന വിഷമങ്ങളുണ്ട്. ആ വിഷമകരമായ സാഹചര്യത്തിലും ശരിയായ നിലയിൽ കാര്യങ്ങൾ നിർവഹിക്കാനും ശരിയായ ദിശയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും കൈരളിക്ക് കഴിയുന്നു എന്നത് നല്ല കാര്യമാണ്. അതാ രീതിയിൽ തുടരാനാവണം. എല്ലാ ആശംസകളും കൈരളിക്ക് നേരുന്നു. കൂടുതൽ വിജയങ്ങൾ കൈരളിക്ക് നേടാൻ കഴിയുമാറാകട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.